S K S S F മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കും. ഫെബ്രുവരി രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
സത്യം, സത്വം, സമർപ്പണം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്തെ മുഖദ്ദസ് നഗരിയിലാണ് S K S S F മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി രണ്ടിന് ഉദ്ഘാടന സമ്മേളനത്തോടെ ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രതിനിധി സമ്മേളനം, വിജിലന്റ് വിഖായ സമർപ്പണം എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി ഫെഡറേഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ മുപ്പത്തഞ്ചാം വാർഷികമാണ് ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് മുഖദ്ദസ് കടപ്പുറത്ത് വെച്ച് നടക്കുന്നത്. സത്യം, സ്വത്വം, സമർപ്പണം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം. രണ്ടിന് ഉദ്ഘാടന സമ്മേളനം, മൂന്നിന് പ്രതിനിധി ക്യാമ്പ്, നാലിന് വിജിലന്റ് വിഖായ സമർപ്പണം, സമാപന പൊതുസമ്മേളനം.
സമ്മേളന പരിപാടികളുടെ ഭാഗമായി ഈ മാസം മുപ്പത്തിയൊന്നിന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തും. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ജോൺ ബ്രിട്ടാസ് എം പി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവരും വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമാകും.